സുഹൃത്തുക്കളെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മേളിൽ വീണ്ടും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സർക്കാർ. റിപ്പോർട്ട് വിട്ടോന്ന് ചോദിച്ചാൽ വിട്ടു. എന്നാ റിപ്പോർട്ടിനകത്ത് പ്രമുഖ നടൻ അവിടെ മാന്തി, പ്രമുഖ നടൻ ഇവിടെ കയറി പിടിച്ചു, മറ്റേ നടൻ പിന്നെ സംവിധായകൻ വാതിൽ ചവിട്ടി പൊളിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ആളെ പേരെന്താ പറയാത്തെ? ഇവിടെ ഏതെങ്കിലും ഒരു സാധാരണക്കാരന്, ഏതെങ്കിലും പിന്നെ മാനസിക വിഭ്രാന്തിയുള്ളവൻ ഏതെങ്കിലും പെണ്ണിനെ, പെൺകുട്ടികളെ വഴിയിൽ കാണുമ്പോൾ ഒന്ന് കണ്ണടച്ച് കാണിച്ചാൽ അവന്റെ ഫോട്ടോയും ഡീറ്റെയിൽസും എല്ലാം പ്രസിദ്ധപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു മുമ്പ് ഞാൻ പറഞ്ഞതാണ്, ദിലീപിന്റെ കേസിൽ തന്നെ ദിലീപിനെ ആളുകളുടെ മുമ്പിൽ ഒരു വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ദിലീപിനെ അറസ്റ്റ് ചെയ്തു, കുറച്ചു ദിവസം റിമാൻഡ് ചെയ്തിട്ടു. പക്ഷേ കുറ്റപത്രം സമയത്തിന് സമർപ്പിക്കാതെ ദിലീപിന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒത്തുകളി നടത്തിയത് ഈ സർക്കാരാ. ആ കേസിന്റെ അന്വേഷണത്തിനകത്ത് പല ഘട്ടത്തിലും ദിലീപിന് പുറത്തു പോകാനുള്ള ലൂപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട്, അതിനുള്ള പഴുതുകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ആ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. ആലോചിക്കണം നിങ്ങൾ. അതേ ഒരേ സമയം ആളുകൾക്ക് നോക്കുമ്പോ കാരണഭൂതന്റെ സർക്കാർ അറസ്റ്റ് ചെയ്തു. പക്ഷേ കാരണഭൂതന്റെ സർക്കാർ അതിന്റെ കൂടെ എൻഷുർ ചെയ്തു, ദിലീപിനെ പിന്നെ ശിക്ഷ വിധിക്കില്ല എന്ന രീതിയിലേക്ക് ഉറപ്പുവരുത്തിയിട്ടാണ് കേസുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോടതിയിൽ സമർപ്പിച്ച ഈ രഹസ്യരേഖകൾ വരെ എങ്ങനെ ലീക്കായത്? ആ നടിക്ക് ഇവിടുത്തെ നീതിന്യായ സമ്പ്രദായത്തിൽ പോലും വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നില്ലേ? എന്തുകൊണ്ടതൊക്കെ സംഭവിച്ചത്? അത് തന്നെ ആ തോന്നിയാസം തന്നെ ഇപ്പൊ ഇതിൽ നടക്കുന്നത്. ഇവിടെ നടന്നത് എന്താ ഇപ്പോ? റിപ്പോർട്ട്, കമ്മിറ്റി റിപ്പോർട്ട് വിട്ടോ? ആ വിട്ടു. റിപ്പോർട്ട് എന്ത് വിട്ടു? എടാ ആരായി നടന്നു പറയടേ. അതേപോലെ തന്നെ പിന്നെ ഇവർ പറയുന്നൊരു കാര്യം, ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് മന്ത്രി പറയുന്നത് റിപ്പോർട്ടിന് പിന്നെ രേഖകളും തന്നിട്ടില്ല, ഈ പകർത്തിയ മൊഴിവുകളും ഡിജിറ്റൽ എവിഡൻസസും അത് സർക്കാരിന് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കമ്മിറ്റി റിപ്പോർട്ടിന് അനുബന്ധമായി രേഖയില്ലെന്നാണ് മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി 2019 ഡിസംബർ 31-ാം തീയതിയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. സർക്കാരിന് നൽകുമ്പോൾ മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും അതിന്റെ ഓരോ പകർപ്പും നൽകി. അതായത് ഒറിജിനൽ സർക്കാർ ഔദ്യോഗികമായി സമർപ്പിക്കുകയും മുഖ്യമന്ത്രിക്ക് ഒരു കോപ്പി, സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് ഒരു കോപ്പി, AK ബാലന്. AK ബാലനും ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള സജി ചെറിയാനും പറയുന്നു അനുബന്ധമായ രേഖകളിൽ അവരെന്താ ഒരു ശൂന്യത ഇങ്ങനെ എടുത്തു കൊടുക്കുക. ഇവർ ഈ മൊഴിയുടെ പകർപ്പുകൾ, കിട്ടിയിട്ടുള്ള വാട്സപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ, ഓഡിയോകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഡിജിറ്റൽ തെളിവുകൾ സമർപ്പിച്ചിട്ടുണ്ട്. ആ ഡിജിറ്റൽ തെളിവുകൾ ഇപ്പൊ കാരണഭൂതന്റെ കയ്യിലായിരിക്കുന്നത്. ഇത് പിന്നെ സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര രഹസ്യ വിഭാഗത്തിന്റെ ലോക്കറിലാണ്. കാരണം അത് പുറത്തേക്ക് പോകാൻ പാടില്ല. ബാക്കി ഇപ്പൊ മലയാള സിനിമയിലെ ആറാം തമ്പുരാനും ചാന്തുപൊട്ടും ഒക്കെ തനി പിന്നെ അവരെ കഥകളെല്ലാം നാട്ടുകാർക്ക് മുഴുവൻ അറിയുന്നതാ, എല്ലാ ആളുകൾക്കും അറിയാം. അങ്ങാടിപ്പാട്ടാണ്, പരസ്യമായ രഹസ്യമാണ്, അതിൽ രഹസ്യമൊന്നുമില്ല. കാരണം അങ്ങനെയുള്ള കുറേ എണ്ണമുണ്ട്. ഗണേശകുമാരൻ്റേതും പിന്നെ മറ്റേ കൊല്ലത്തുകാരൻ്റേതും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കഥകളാണ്. ഇവന്മാരെല്ലാം തനികോടികളാണെന്നറിയാം. ഇപ്പൊ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന അമീര ശിരസ്കൻ, അവനാണെങ്കിലും നല്ല നല്ല സൗണ്ടാണ്, നല്ല നടനാണെങ്കിലും സംശയമൊന്നുമില്ല. അവനാണെങ്കിലും ഭൂലോക കോടിയാണെന്നുള്ളത് നാട്ടുകാർക്കൊക്കെ അറിയണ കാര്യമാണ്. പക്ഷെ അതേസമയം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വെല്ലിക്കാന്റെ കഥകൾ പുറത്തേക്ക് വരാത്തതാ.
വെല്ലിക്ക കൃത്രിമമായൊരു ഇമേജൊക്കെ സൃഷ്ടിച്ചിങ്ങനെ നിൽക്കുക. വെല്ലിക്കാരുടെ പ്രതിച്ഛായയുടെ പോവും. അതുകൊണ്ടാ ഇവരിത് പുറത്തേക്ക് വിടാത്തത്. എന്തുകൊണ്ടാണ് അവർക്ക് വിടാൻ പേടി? ഇപ്പം CDയും പെൻഡ്രൈവിലും ഒക്കെ ആയിട്ടാണ് ഈ സാധനങ്ങളെല്ലാം ഡിജിറ്റൽ തെളിവുകൾ കൈമാറിയിട്ടുള്ളത്. അത് രഹസ്യമായിട്ട് സൂക്ഷിക്കുക. ഈ മാത്രമല്ല, പിന്നെ ഇത് ഈ റിപ്പോർട്ടിനൊപ്പം വിവിധ രേഖകൾ സാംസ്കാരിക മന്ത്രിക്ക് കൈമാറിയിരുന്നതായിട്ട് ജസ്റ്റിസ് ഹേമ സർക്കാരിനെ ഔദ്യോഗികമായി കത്തെഴുതി അറിയിച്ചിട്ടുമുണ്ട്. വ്യക്തിപരമായ പരാമർശങ്ങളുള്ളതിനാലാണ് ഇത് പുറത്തേക്ക് വിടാതിരിക്കുന്നത് ഇവര്. എന്താ വ്യക്തിപരമായിട്ട് പരാമർശം ഉണ്ടെങ്കിൽ എന്താ പുറത്തേക്ക് വിടാതിരിക്കുന്നത്? ഒരു ഭൂലോക വെടി സോളാർ നായിക, അവൾ വയസ്സുകാലത്ത് ആ ഉമ്മൻചാണ്ടിക്കെതിരെ കള്ളക്കഥ കാശ് മേടിച്ച് ഇവന്മാർ കൊടുത്ത പിന്നെ CPM-മാരടുത്ത് കാശ് മേടിച്ച് പറഞ്ഞ ആരോപണം ഇവർ ഇവിടെ നാട്ടിൽ മുഴുവൻ വിളിച്ചു പറഞ്ഞു നടന്നില്ലേ? എന്നിട്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അപ്പീലർ സമരം നടത്താൻ പോയില്ലേ ഇവന്മാര്? പിന്നെന്താ ഇവ അങ്ങനെയുള്ള പിന്നെ കണ്ട അവളുമാരെല്ലാം പറയുന്നത് ഇല്ലാക്കഥ പറയുമ്പോൾ അത് പ്രചരിപ്പിക്കുമ്പോൾ ഇവർക്ക് യാതൊരു ഇതുമില്ലല്ലോ. പിന്നെന്താണ് ഇവന്മാരൊക്കെ മുഖം മൂടി വലിച്ചു കീറിയിട്ടുണ്ടേ? എന്താ ഇവർക്ക് ഇത്ര പേടിക്കാനുള്ളത്? ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നു, വീണ്ടും ഞാൻ പറയാ, മന്ത്രി ഗണേഷ് കുമാർ ഇടതുമുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയുടെ ഭാഗമാണ്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗമാണ്, മന്ത്രിയാണ്. മുകേഷ് രണ്ടാം തവണ MLA ആണ്. ഈ സർക്കാരിന്റെ മേലെ ഏറ്റവും വലിയ സ്വാധീനമുള്ള ആളാണ് കൈരളി TVയുടെ തലപ്പത്തിരിക്കുന്ന മമ്മൂട്ടി. ഇവർക്ക് മൂന്ന് പേർക്കും അവരുടെ മടിയിൽ കനവില്ലെങ്കിൽ അവർക്ക് പിന്നെ തങ്ങൾക്കെതിരെ ഒരു മൊഴിയുമില്ല എന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ അവരാവശ്യപ്പെടണം ഇത് പുറത്തുവിടണമെന്ന്. ആർക്കെതിരെയാണ് ആരോപണമുള്ളതെന്ന് പുറത്തുവിടണം എന്നുള്ളത്. എന്തേ അല്ലാത്തതിലൊക്കെ അഭിപ്രായം പറയുമല്ലോ, എന്തേ മിണ്ടാത്തത്? എന്തുകൊണ്ടാ? ഞങ്ങളിതിൽ ഇതില്ല, പുറത്തുവിടണം. കുറ്റം ചെയ്തവരെ പിന്നെ സമൂഹത്തിന് മുമ്പിൽ തിരിച്ചറിയപ്പെടട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാം സംശയത്തിന് നിഴലിലാവും, ഞങ്ങൾ നിരപരാധികളാണ് എന്ന് പറയട്ടെ. അവർക്ക് ആത്മബലമുണ്ടെങ്കിൽ, തൻ്റെ ഉണ്ടെങ്കിൽ, ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, തോന്നിയാസം കാണിച്ചിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പറയട്ടെ. മമ്മൂട്ടി പറയട്ടെ, ഗണേഷ് പറയട്ടെ, മുകേഷ് പറയട്ടെ. അമീര ശിരസ്കൻ നാട്ടുകാർ പിന്നെ ഏതെങ്കിലും യൂട്യൂബർമാർക്കെതിരെ പിന്നെ കേസ് കൊടുക്കാൻ പോകുന്നുണ്ടല്ലോ. അമീര ശിരസ്കനൊക്കെ അങ്ങോട്ട് കുടുങ്ങിപ്പോകുന്നേ ഇതിനകത്തെ. അവനെതിരെ ഒന്നും രണ്ടും ഒന്നല്ല, ഒരുപാട് ആരോപണങ്ങളാണ്. മധ്യവയസ്കരായ നടിമാർ വരെ അമീര ശിരസ്കനെതിരെ നടപടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ, നടിമാരായി കഴിഞ്ഞാൽ മധ്യവയസ്കരായ അവര് പിന്നെ മധ്യവയസ്കർ എന്ന് പറയും. അവരെ പിന്നെ യുവതിയായിട്ടൊന്നും കാണില്ല. പിന്നെ അവരെ ആന്റി എന്ന് വിളിക്കും, അമ്മ എന്ന് വിളിക്കും, പേരിന്റെ കൂടെ അമ്മ എന്ന് ചേർത്തിട്ട് പറയും. അതേസമയം ഈ രണ്ടെണ്ണത്തിനെ 74 വയസ്സുള്ള മമ്മൂട്ടിയെ മമ്മൂക്കാന്നല്ലാതെ അതേ പിന്നെ ഒരു 30-ഓ 40-ഓ വയസ്സുള്ള ആൾക്ക്, 40 വയസ്സുള്ള ആൾക്ക്, കാരണം 34 വയസ്സ് വ്യത്യാസമുണ്ട്, ബാപ്പാന്റെ പ്രായമുണ്ട്, 40 വയസ്സുള്ള ഏതെങ്കിലും നടിമാരോ നടന്മാരോ അങ്കിൾ എന്ന് പറഞ്ഞാൽ, മമ്മൂട്ടി അങ്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് തൊട്ട് അവന് അവസരം കിട്ടൂല. മോഹൻലാലിനെ 10-ഓ 25-ഓ വയസ്സുള്ള ഏതെങ്കിലും നടിമാരോ നടന്മാരോ ലാലങ്കിൾ എന്ന് പറഞ്ഞാൽ പിന്നെ സിനിമ ഔട്ടാവും. അവര് 100 വയസ്സായാലും അവര് ചേട്ടനും ലാലേട്ടനും പിന്നെ മമ്മൂക്കയാണ്. ആലോചിച്ച് നോക്കണം ഈ വിചിത്രമായ കാര്യം. അതേസമയം മമ്മൂട്ടിയേക്കാൾ 8-10 വയസ്സിന് പ്രായം കുറഞ്ഞ എന്താ രാഗിണി എന്തോ ഒരു പിന്നെ സ്ത്രീ അഭിനയിച്ചപ്പം അത് രാഗിണി ആന്റി. മമ്മൂട്ടിയേക്കാൾ പ്രായം കുറഞ്ഞ പല നടിമാരും അമ്മ ആന്റി. ഇവർ അങ്കിളെന്ന് വരെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഔട്ടാ ഫീൽഡിൽ നിന്ന്. അങ്ങനെ വിളിക്കുന്നവർക്ക് ഇഷ്ടമല്ലാത്ത അവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് പലരും പറയുന്നത്. സത്യമാണോ ഇല്ലേ എന്നുള്ളത് അവരാ പറയണ്ടേ. ഞാനത് ആരോപണമായിട്ട് തന്നെയാണ് പിന്നെ ആ വിഷയത്തിൽ പറയുന്നത്. കാരണം ഇതൊക്കെ പുറത്തേക്ക് വരുന്ന വാർത്തകളാണ്, വിവരങ്ങളാണ്. ഇത് ഈ സർക്കാരിന് നൽകിയ റിപ്പോർട്ടിനൊപ്പം രേഖകളോ മൊഴികളോ ഒന്നുമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇത് ശരിയല്ല എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ മൊഴിപ്പകർപ്പുകളും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ആദ്യം സാംസ്കാരിക വകുപ്പിന്റെ കയ്യിൽ പിന്നെ സൂക്ഷിച്ചു. ഇത് സാംസ്കാരിക വകുപ്പ് പരിശോധിച്ചു. ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് മൊഴികളിലുള്ളത്. അതുകൊണ്ട് ഇത് അതീവ സുരക്ഷയിൽ സൂക്ഷിക്കാൻ തീരുമാനിച്ചു. കാരണം ഊതനുള്ള മാതിരിയാ സുരക്ഷ റിപ്പോർട്ടിന്. ഇത് പുറത്തേക്ക് വന്നാൽ എന്താന്ന് ആകാശം ഇടിഞ്ഞു വീഴാണെങ്കിൽ ഇടിഞ്ഞു വീഴട്ടേന്നേ. നിന്റെ ഒന്നും വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ പിന്നെ AK സെന്ററിൽ ബക്കറ്റ് കുലുക്കിണ്ടാക്കിയിട്ടുള്ള പൈസയ്ക്കൊന്നുമല്ലല്ലോ കമ്മിറ്റി വെച്ചത്. 1,06,000-ൽ പരം രൂപ ചെലവഴിച്ചു ഒറ്റ വർഷം കൊണ്ട് ആ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്, മൂന്നംഗ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട്. അവരെ സിറ്റിംഗ്, അവരെ ബാക്കിയുള്ള കാര്യങ്ങൾ, ടി ഒക്കെ ഉൾപ്പെടെ. ഈ 1 കോടി റുപ്യ നിങ്ങൾ ബക്കറ്റ് കുലുക്കിണ്ടാക്കി നിങ്ങളെ പാർട്ടി ഫണ്ട് നിർത്തി കൊടുത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെക്കണ്ട, നിങ്ങൾ AK സെന്ററിൽ കൊണ്ട് വെച്ചോളി, നമുക്ക് പരാതി ഇല്ലാന്നേ. അല്ലെങ്കിൽ കരുവന്നൂർ ബാങ്കിലെ ലോക്കറിൽ കൊണ്ട് വെച്ചോ, നമുക്ക് ആർക്കും പ്രയാസമില്ല. അതേസമയം ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ നികുതി പണത്തിൽ നിന്ന് ഈ 1 കോടിയിൽ പരം രൂപ മുടക്കി ഉണ്ടാക്കിയിട്ടുള്ള കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ ഇരകളുടെ പേരുകളാണ് നമ്മുടെ നിയമപ്രകാരം പ്രസിദ്ധീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളത്. മറ്റേത് പബ്ലിഷ് ചെയ്യണം, നാടറിയട്ടെ, ജനങ്ങളറിയട്ടെ. ആരെങ്കിലും ഏതൊക്കെ പിന്നെ ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോഴത്തേക്ക്, ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം വന്നപ്പോൾ പിന്നെ അവള് കാശും മേടിച്ച ആരോപണം ഉന്നയിച്ചപ്പം ഭൂലോക പച്ചമലയാളത്തിൽ പറഞ്ഞ ഭൂലോക വെടി ഞാൻ നേരത്തെ പറഞ്ഞ ആ വാക്കെന്നെ ഉപയോഗിക്കണേ, അതെടുത്തിട്ട് പൊട്ടിപ്പാടി ആ മനുഷ്യനെ വയസ്സ് കാലത്ത് അവമാനിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു എത്തിക്സ് ഒന്നും ഉണ്ടായിരുന്നില്ലേ? ഇപ്പം നിങ്ങൾക്ക് എത്തിക്സ് ആരെ രക്ഷിക്കാണ് നിങ്ങൾ എത്തിക്സ്? ഈ പേട്ടന്റെ കഥ, ചാന്തുകൂട്ടന്റെ കഥ എന്താണെന്നുള്ളത് നമുക്കറിയാലോ. ചാന്തുകൂട്ടന്റെ ഇപ്പോഴത്തെ രണ്ടാം ഭാര്യ ആദ്യ ഭാര്യ എന്തുകൊണ്ടാണ് പോയതെന്നുള്ളതിന്റെ കാരണം അറിയാം. രണ്ടാം പിന്നെ മറ്റേ കൊട്ടേഷൻ കൊടുത്ത കഥ അറിയാം. ഒരുപാട് പേരെ ഈ രണ്ടാം ഭാര്യ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് 10-12 വയസ്സേ ഉള്ളൂ. അന്ന് തൊട്ട് അവളെ അനുമതിയോട് കൂടിയിട്ടാണെങ്കിലും അത് പോക്സോ കേസാ, അന്ന് തൊട്ട് യൂസ് ചെയ്യുക, അറിയോ? എന്നിട്ട് അവൻ പിന്നെ ഈ രണ്ടാം ഭാര്യ ആദ്യ കല്യാണം കഴിച്ച് പോയപ്പം, ആദ്യ കല്യാണം കഴിച്ച് പ്രവാസി കല്യാണം കഴിച്ച് പോയപ്പം രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് കൂടെ കിടന്ന് ഉറങ്ങുമ്പോൾ ഉറക്കത്തിൽ സ്വപ്നം കണ്ടിട്ട് പേട്ടാ പേട്ടാന്ന് പറഞ്ഞ് ഇവന്റെ പേര് വിളിക്കുന്ന കേട്ടിട്ടാണ് അവളെ കൊണ്ട് കൗൺസിലിംഗ് ഒക്കെ നടത്തി. അത് കഴിഞ്ഞിട്ടാണ് അവനാണ് ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നത് വിവാഹമോചനം വേണമെന്ന്, ഇവളെ കൂടെ പോകാൻ പറ്റില്ല എന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഇങ്ങോട്ട് വരും.
എന്നിട്ട് ഇവന്റെ കൂടെ പിന്നെ അതേപോലെ തന്നെ ഇവൻ ഗൾഫ് പര്യടനത്തിന് പോകുമ്പം അവൾ ദുബായിലല്ല, വേറെ രാജ്യത്തായിരുന്നു. അവിടെ നിന്ന് ഇവൻ ദുബായിൽ ഇതിന് പോകുമ്പം പിന്നെ ഇവളും അങ്ങോട്ട് പോകും, മറ്റവനെ ഓരോന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട്. എന്നിട്ട് പോയിട്ട് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് സൂട്ട് റൂം എടുത്ത് നിന്നപ്പം അത് ഈ ഭർത്താവ് പറഞ്ഞപ്പോഴാണ് ഇവൻ വിവാഹമോചനം വേണമെന്ന് ആവശ്യപ്പെടുന്നത് ആദ്യം. പറയിപ്പിക്കരുതൊന്നും. പിന്നെ ആറാം തമ്പുരാന്റെ കഥ എല്ലാവർക്കും അറിയാം. ആറാം തമ്പുരാൻ തന്നെ അത് പറയും. അപ്പൊ അത് പിന്നെ ഞാൻ പറഞ്ഞില്ല, അവർക്കൊന്നും പിന്നെ പ്രതിച്ഛായ കുറിച്ചുള്ള വേവലാതിയില്ല. അവരങ്ങനെയാണ് എന്ന് നാട്ടുകാർക്കെല്ലാം പണ്ട് തൊട്ടേ അറിയണതാ. പക്ഷേ വല്യക്കാക്ക് ബേജാറുണ്ടാവും. വല്യക്ക ഭയങ്കര മാന്യനായിട്ട് ഇമേജ് ബിൽഡിങ്ങിൽ വളരെ ശ്രദ്ധിച്ച് നിൽക്കുന്ന ഒരാളാ. ഇടിഞ്ഞു പോകും. ഈ പറയുന്ന ആരാധകരിലെ വലിയൊരു ഭാഗം, കുറച്ചെണ്ണം പിന്നെയും ഫാൻസുകാരങ്ങനെ നിൽക്കും, വലിയൊരു വിഭാഗം പ്രത്യേകിച്ചും സ്ത്രീകളൊക്കെ പിന്നെ ആ ആരാധന അങ്ങോട്ട് അവസാനിപ്പിക്കും. അതുകൊണ്ട് റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പുറത്തുവിടാം. അതായത് ഈ അങ്ങനെ പിന്നെ റിപ്പോർട്ടിലെ ഭാഗങ്ങൾ പുറത്തു പോകരുതെന്ന് ഉദ്യോഗസ്ഥർക്ക് സാംസ്കാരിക വകുപ്പ് കർശന നിർദ്ദേശം നൽകി. ഇതിനകത്തുള്ള സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകളുടെ കണ്ടന്റ് പിന്നെ കാരണഭൂതനെ അറിയിക്കുന്നു. കാരണഭൂതൻ അത് അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി നിർദ്ദേശിക്കുന്നു. അങ്ങനെ ആഭ്യന്തര വകുപ്പിലെ രഹസ്യ വിഭാഗത്തിലെ ലോക്കറിലേക്ക് മാറ്റി. അതീവ രഹസ്യ രേഖകളാണ് അവിടെ സൂക്ഷിക്കുന്നത്. 3 കോപ്പികളിൽ ഒരെണ്ണം പിന്നീട് നിയമവകുപ്പ് സെക്രട്ടറിയുടെ ഓഫീസിന് കൈമാറി. ഓക്കെ, ഇതിൽ വാട്സാപ്പ് സന്ദേശങ്ങളുടെ അടക്കം സ്ക്രീൻഷോട്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എന്താ ഇവരിത് പിന്നെ ഈ IPC 354 ഉൾപ്പെടെയുള്ളത് ചുമത്താൻ പറ്റുന്ന കേസ്, പിന്നെ അല്ലാതെയുള്ള സൈബർ അറ്റാക്കുകളുണ്ട്. ഇതിലെല്ലാം വിവരങ്ങളുണ്ട്. 61 ഈ വ്യക്തിപരമായ ആരോപണങ്ങൾ ഒഴിവാക്കാൻ 61 പേജുകളും ഒട്ടേറെ ഖണ്ഡികകളും അതിൽ നിന്ന് മാറ്റിയിട്ടാണ് റിപ്പോർട്ട് പുറത്തേക്ക് വിടുന്നത്. വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം പുറത്തേക്ക് വിടുമ്പോൾ എന്താ ഇവർക്ക് ഇത്ര മറയ്ക്കാനുള്ള? ഇവന്മാരൊക്കെ തനി സ്വഭാവം നാട്ടുകാരറിയണ്ടേ എന്തൊക്കെയാ സംഭവിച്ചിട്ടുള്ളത്? ഞാൻ തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞു, പല സിനിമയിലും ഇഴുകി ചേർന്നുള്ള അഭിനയിക്കുന്ന രംഗങ്ങൾ, ആരെങ്കിലും ചെയ്യുന്നത്, തടവുന്നത്, ലിപ് ലോക്ക് ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യുന്ന പിന്നെ കിടപ്രസീനുകൾ, ഇങ്ങനെയുള്ള സ്ഥല ചെയ്യുമ്പം സംവിധായകൻ ഓക്കെ ആയിട്ട് ടേക്ക് ഓക്കെ ആയാലും നിർബന്ധപൂർവ്വം ചില സീനിയർ നടന്മാര്, ചെറിയ നടന്മാര്, ഇപ്പോഴത്തെ പുതിയ ചെറുപ്പക്കാരൊക്കെ ഇതിൽ വളരെ നല്ലവരാ. അവരുമാതിരി കൊടുത്തിട്ട് പോകുന്നില്ല. ഞാൻ പറഞ്ഞു, പൃഥ്വിരാജ് ആണെങ്കിലും ആസിഫ് അലി ആണെങ്കിലും ഫഹദ് ഫാസിലാണെങ്കിലും നിവിൻ പോളി ആണെങ്കിലും ധ്യാൻ ശ്രീനിവാസനാണെങ്കിലും ഒക്കെ പെർഫെക്റ്റ് ആണ്. അവർക്കൊന്നും ഇങ്ങനത്തെ പ്രശ്നമില്ല. ഇപ്പൊ പുതുതായിട്ട് വന്നിട്ടുള്ള ഈ പിള്ളേരാണെങ്കിലും ഈ മറ്റേ ഇപ്പൊ പ്രേമലുലൊക്കെ അഭിനയിച്ച പയ്യനൊക്കെ ആണെങ്കിലും അവരൊക്കെ വളരെ എക്സ്ട്രാ ഡീസന്റാ. അവർക്ക് ഇങ്ങനത്തെ ചാബല്യം ഉണ്ടായി നമുക്ക് മനസ്സിലാക്കാം. ആ പ്രായത്തിന്റെ പ്രത്യേകത എന്ന് പറയാ. ഇത് മൂന്ന് കിളവന്മാരുടെ വൃദ്ധരതി ഇവിടെ പ്രകടിപ്പിക്കുക. ടേക്ക് ഓക്കെ ആയി കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ കാരണം ഈ മടി മാറ്റിയെടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, കുറെ പ്രാവശ്യം ഇങ്ങനെ ഇഴുകി ചേർന്ന് ഇഴുകി ചേർന്ന് പിന്നെ അവരാ ഒരു മൂഡിലേക്ക് മെല്ലെ ടോൺ ചെയ്ത് കൊണ്ടുപോവുക. അത് കഴിഞ്ഞാൽ അന്ന് രാത്രി ആകുമ്പോഴത്തേക്ക് വാതിലിൽ മുട്ടാനും അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാനും പറയും. ഇതാ സ്ഥിതി. ഈ രീതിയിലാണ് ടൂണിങ് നടക്കുന്നത്.
മറ്റൊരു സംവിധായകൻ, അതും മധ്യവയസ്കരാണ്. ആ സംവിധായകന്റെ ഇഷ്ടവിനോദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇയാൾ ഇത്തരം പിന്നെ ഇന്റിമേറ്റ് സീൻസ് ഉള്ളത് ആദ്യം ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു റിഹേഴ്സൽ, ഇവരെ ട്രയൽ കാണിച്ചു കൊടുക്കല്ലോ. ഇയാൾ ഒറ്റയ്ക്കാ. പിന്നെ ഈ എന്താ പറയാ, ഇപ്പൊ ഫേഷ്യൽ എക്സ്പ്രഷൻ, ഇപ്പൊ ഒരു പ്രണയത്തിലുള്ള അല്ലെങ്കിൽ ഒരു പിന്നെ ലൈംഗികതയുമായി ബന്ധപ്പെട്ട സീനാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൂഡ് മുഖത്ത് റിഫ്ലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറിജിനലായിട്ട് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നേവൽ കിസ് വരെ ചെയ്തിട്ടുള്ള ആളാ സംവിധായകൻ. ചുണ്ട് ലിപ്സ്റ്റിക് ഇട്ടല്ല ചുമപ്പിക്കേണ്ടത്, സ്വാഭാവികമായി ചുമക്കണം എന്ന് പറഞ്ഞിട്ട് ലിപ് ലോക്ക് ചെയ്തിട്ടുള്ള ഇമാതിരി തെമ്മാടികളുണ്ട്. മറ്റൊരു സംവിധായകൻ റിപ്പോർട്ടിൽ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ അത് ഇപ്പൊ നമുക്ക് പേരെടുത്ത് പറയാൻ വയ്യ, നമ്മളെ കയ്യിൽ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, നമുക്കിതിനെ കണ്ടിട്ട് കുറേ അറിയാം. വേറെ സംവിധായകൻ, അയാളുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബലാത്സംഗ സീൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒന്ന് പിടിക്കുന്നതും വലിക്കുന്നതും ഒന്ന് തുണി കീറി പിന്നെ ഈ നടി കീറിയ തുണിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നൊരു സീനെ വരുള്ളൂ. നമ്മളെ കുടുംബ ഫാമിലിയായിട്ട് കാണുന്ന സീനാണ് സിനിമയ്ക്കകത്ത്, മാന്യമായിട്ടാണ് എടുക്കുക. പക്ഷെ ഇയാൾക്ക് അല്ലാതെ റിഹേഴ്സൽ ഉണ്ട് അതിനകത്ത്. ഒരു നടിയെ ചെയ്തത് അയാൾക്ക് ഏറ്റവും പിന്നെ വിശ്വസ്തനായ അസിസ്റ്റന്റ് ക്യാമറാമാനെ, മെയിൻ പിന്നെ ക്യാമറാമാനെ അല്ല, അസിസ്റ്റന്റ് ക്യാമറാമാനെ മാത്രം കൂട്ടിയിട്ട് ഇയാൾ പറഞ്ഞത് പിന്നെ ഒന്ന് റിഹേഴ്സൽ നടത്തണമെന്ന് പറഞ്ഞപ്പം കൈ ബലാത്സംഗം ചെയ്യുന്നത് തട്ടിക്കൊണ്ട് പോയിട്ട് കൈ കെട്ടിയിട്ടാണ് റേപ്പ് ചെയ്യുന്ന സീൻ എന്ന് പറഞ്ഞു. കൈ കെട്ടി കഴിഞ്ഞപ്പോൾ ഇയാൾ കൈ കെട്ടി കഴിഞ്ഞ് പെണ്ണിനെ പിന്നെ പ്രതിരോധിക്കാൻ കഴിയുമോ? കൈ കെട്ടി കഴിഞ്ഞപ്പോൾ ക്യാമറമാനെ പുറത്താക്കിയിട്ട് ഇയാളെ പെണ്ണിനെ ഉപയോഗിച്ചു. അറിയോ? ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതെല്ലാം പുറത്തേക്ക് വരേണ്ടതാണ്. ഇതൊന്നും പുറത്തേക്ക് വരാതെ ഇവനെ തിരിക്കും കാരണം മുതൽ ഇരുന്ന് വായിച്ച് രസിക്കാനുള്ള സാധനമല്ലെന്ന് ഞാൻ പറഞ്ഞു. 1 കോടി പരം രൂപ നമ്മളെല്ലാം ചെലവ് നിർത്തിയിട്ടുള്ളതാണ്. എന്നിട്ട് പിന്നെ ഇത് രഹസ്യരേഖ, അതീവ സുരക്ഷ. എന്തുട്ട് സുരക്ഷയാണോ ഇതിനകത്ത്? മനസ്സിലാവില്ല അതൊന്നും. ഇവരെ റിഹേഴ്സൽ, ഇവരുടെ പിന്നെ മുഖത്ത് ഭാവം വരുത്തല്. ഞാൻ പറഞ്ഞു, സുകുമാരിയമ്മ കൂട്ടിക്കൊടുപ്പായിരുന്നു മണി. കാനകലത അത്ര വലിയ സംഭവമൊന്നുമല്ല. ഇപ്പം സോഡിയം കുറഞ്ഞ അൾഷിമേഴ്സിന്റെ ഇതിലായിരുന്നു. ഒക്കെ PT Thomas എന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ ഓർത്തു പോകുന്നത്. അയാളുടെ ഇടപെടൽ കൊണ്ടാണ് ഇവിടേക്ക് എത്തിയത്, ഇത്രയെങ്കിലും എത്തിയത്. പക്ഷെ ആ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് തന്നെ പുറത്തു വരേണ്ടത്. ഇപ്പൊ ഭരതൻ എന്താണ് സെക്സി ആയിട്ടുള്ള സീൻ തന്നെ എത്ര ഭംഗിയായിട്ട് എടുക്കാം. അപ്പം ഭരതന്റെ അമരം എന്നുള്ള സിനിമയ്ക്കകത്ത് മമ്മൂട്ടി നായകനാണ്, മുരളിയും തകർത്തഭിനയിച്ച സിനിമയാണ്. മമ്മൂട്ടി അച്ചൂട്ടി അതിമനോഹരമായിട്ട് അഭിനയിച്ചതാണ്. മാധവും അശോകനും ആദ്യമായിട്ട് മലയാള സിനിമയിൽ അഭിനയിച്ച രംഗത്ത് വരുന്ന ഇത് ആ സിനിമയ്ക്കകത്താണ്. അതിൽ ചിത്രയുണ്ട്. ചിത്രയെ ഒരു വൃത്തികേടുമില്ലാതെ എന്നാൽ എത്രയോ സെക്സി ആയിട്ടാണ് ഭരതന്റെ ക്രാഫ്റ്റ് അങ്ങനെയായിരുന്നു. ഭരതനുള്ള കഴിവുണ്ടായിരുന്നു, ടാലന്റ് ഉള്ളവനായി ഇതിന്റെ ആവശ്യമില്ല. എന്തിനാ ഐറ്റം ഡാൻസ് എന്ന് പറയുന്ന സാധനം? അവനവന്റെ സിനിമ അതിന്റെ സ്ക്രിപ്റ്റിന്റെ മികവ് കൊണ്ടോ സംവിധാനത്തിന്റെ മികവ് കൊണ്ടോ ഒന്നും വിജയിക്കില്ല എന്ന് ഉറപ്പുള്ള ആളുകളാണ് സിനിമയ്ക്കകത്ത് ആവശ്യമില്ലാതെ ഐറ്റം ഡാൻസ് കൊണ്ടുവന്ന് വെക്കുന്നത്. എന്നാൽ ആ ചാടി കുലുങ്ങുന്നെങ്കിലും കാണാൻ നാലാൾ വരട്ടെ എന്ന് ചെയ്തിട്ട് സ്വന്തം പ്രൊഡക്റ്റിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാ.
ഫാസ്റ്റ് ഫുഡ് കടയിലെ ചില ഭക്ഷണത്തിനകത്ത് മര്യാദയ്ക്ക് കുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ആരും കഴിക്കില്ല എന്നുള്ളതുകൊണ്ട് അജിനാമോട്ടോ ചേർക്കുന്ന മാതിരി അങ്ങനെ തന്നെ ഭക്ഷണത്തിനകത്ത് ചില ഹോട്ടലുകാർ അജിനാമോട്ടോ ചേർക്കുന്നത് പോലെ, മായം ചേർക്കുന്ന പോലെ, മാരകമായ വിഷവസ്തുക്കൾ ചേർക്കുന്നത് പോലെ സ്വന്തം സിനിമയ്ക്ക് ടേസ്റ്റ് ഇല്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് ഐറ്റം ഡാൻസെങ്കിലും കയറ്റിയിട്ട് ആരെങ്കിലും കാണാൻ വരട്ടെ, ഈ പെണ്ണുങ്ങളുടെ ശരീരഭാഗങ്ങൾ കാണാനെങ്കിലും വരട്ടെ എന്ന് കരുതിയിട്ട്. അതുകൊണ്ടാണ് അതിനും സിനിമ എന്നൊന്നും പറയാൻ പറ്റില്ല. അതിനേക്കാൾ നല്ലതൊക്കെ പോൺ വീഡിയോസ് എടുക്കാൻ പോവല്ലേ? രേഷ്മ ഷക്കീലെ വെച്ച് സിനിമ അഭിനയിപ്പിച്ചൂടെ? അത് ചെയ്താ പോരെ? ഇത് സിനിമ, മഹത്തായ സിനിമ. മണിരത്നം എത്രയോ നന്നായിട്ട് സിനിമ എടുക്കുന്ന ആളാണ്. മണിരത്നത്തിന്റെ റോജയാണെങ്കിലും മണിരത്നത്തിന്റെ ബോംബെ ആണെങ്കിലും ഈ സിനിമകളൊക്കെ എടുത്തു നോക്കൂ. ഇതിലെല്ലാം പ്രണയത്തിന്റെ മനോഹരമായിട്ട് പ്രണയം ആവിഷ്കരിക്കുന്നില്ലേ? എന്തെങ്കിലും ഒരു വൾഗർ സീൻ ഉണ്ടോ അതില്? ഏതിലെങ്കിലും ഒരു ഐറ്റം ഡാൻസ് ഉണ്ടോ? ഇപ്പൊ ബോംബെ സിനിമയ്ക്ക് ഭയങ്കര ഇഷ്ടമായതാ. മനീഷ കൊയ്രാളി, അരവിന്ദ് സ്വാമി തമ്മിലുള്ള എന്തോ ഒരു രസമുള്ള എന്തോ ഒരു ഫോൺ ഉണ്ട് അതിന്. അയാളുടെ പണി അറിയണം. പണി അറിയാത്തതുകൊണ്ടാണ് നീയൊക്കെ ഐറ്റം ഡാൻസ് ഇതെല്ലാം കയറ്റാൻ നിൽക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഇങ്ങനെ കൊണ്ടുവന്ന് പറയാൻ നിർത്തുക. 10 ആളുടെ സീനെ 10 ജൂനിയർ ആർട്ടിസ്റ്റ് മതി എന്നുണ്ടെങ്കിൽ റിഹേഴ്സൽ പിന്നെ ഷൂട്ടിംഗ് നടക്കുന്ന 100 ആളെ കൊണ്ട് നിർത്തുക. എന്നിട്ട് അതുങ്ങൾ വെയിലത്ത് നിൽക്കുക. ബാത്റൂം പോകാൻ പറ്റില്ല, വെള്ളം കുടിക്കാനില്ല, ഭക്ഷണം കൊടുക്കില്ല. ഭക്ഷണം ഈ അഭിനയിക്കാൻ തെരഞ്ഞെടുത്ത 10 പേർക്ക് കിട്ടുള്ളൂ, മറ്റുള്ളവരോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറയും. ടോർച്ചറിങ് അല്ലേ, സാഡിസം അല്ലേ നടക്കുന്നത്, തോന്നിയാസം കാണിക്കുന്നത്. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞല്ലോ, അമീര ശിരസ്കനെതിരെയുള്ളതും പിന്നെ വെല്ലിക്കാക്കെതിരെയുള്ളതൊക്കെ പുറത്തേക്ക് വരട്ടേന്നേ. ഞാൻ വീണ്ടും പറയുന്നത്, ആവർത്തിച്ച ഒരു കാര്യം ഞാൻ വീണ്ടും പറയാം, ഞങ്ങൾക്കിതിൽ പങ്കില്ല. പ്രമുഖ നടൻ പ്രമുഖ നടൻ എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ ഉൾപ്പെടെയുള്ളവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ്. അതുകൊണ്ട് ഈ റിപ്പോർട്ടിൽ ആർക്കെതിരെയാണോ പരാമർശമുള്ളത് ആ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെടുന്നവരുടെ പേര് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാരിനോട്, ഈ സംസ്ഥാന സർക്കാരിന്മേൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തി എന്ന രീതിയിൽ നടൻ മമ്മൂട്ടി തന്നെ വാ തുറക്കണം. പക്ഷെ അദ്ദേഹത്തിനെതിരെ വല്ല ആരോപണം ഉണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യരുത്. ആരോപണം ഇല്ലെങ്കിൽ അദ്ദേഹം ഇത് അദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമാണെങ്കിൽ അദ്ദേഹം ആവശ്യപ്പെടണം. ഇല്ലെങ്കിൽ ഞാൻ കൈരളി ടിവിന്റെ ചെയർമാൻ സ്ഥാനം, നിങ്ങളുടെ പാർട്ടിയുടെ ചാനലിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഞാൻ മാറുകയാണെന്ന് പറയാനുള്ള ആർജവമെങ്കിലും അദ്ദേഹം കാണിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. വെല്ലുവിളിയാണത്. ഇവരൊക്കെ കുറെ നാളായല്ലോ നടക്കണേ, പെട്ടിയിൽ അടിച്ചു പൊട്ടിയിരിക്കുക, അടച്ചു വെച്ചിരിക്കുക. എന്നിട്ട് ഇവ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും, കാരണം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ഇത് വായിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവുന്ന ആളാണ്. ഞങ്ങൾ വായിച്ച് രസിക്കട്ടെ തന്നെ, നാട്ടുകാരൊക്കെ വായിച്ച് രസിക്കട്ടെ. അത് ബുക്കാക്കി ഇറക്കണം എന്നുള്ള അഭിപ്രായക്കാരനെ ഞാൻ. തോന്നിയാസികൾ വേണ്ട. ഞാനിന്നൊരു വേറെ സാധനം കണ്ടു, അത് ഭയങ്കര രസകരമായിട്ടുള്ളതാണ്. നടൻ കൊല്ലം തുളസി പിന്നെ സ്വന്തം മൂത്രം കുടിക്കുന്ന ആളാണ്, അതൊക്കെ ആയിക്കോട്ടെ. പക്ഷെ ഇന്ന് പറഞ്ഞൊരു സാധനം ഒരു നിർമ്മാതാവിന് പറ്റിയ അക്കടി, അത് ഞാൻ പറഞ്ഞുതരാം.
ഒരു സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. ഉടനെ ചെന്ന് റൂമിൽ പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു AC റൂമെന്ന് എനിക്ക് തന്നു. അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കതവ് അടയ്ക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത പോയില്ലല്ലോ. അവസാനം ഞാൻ സാപ്പാടെല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് രണ്ട് പെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ട്, തിരുവനന്തപുരം ക്ഷീണം കിടന്ന് പകുതി ഉറങ്ങാറായപ്പോ പകുതി ആരോ കതവ് തുറന്ന് നോക്കി. ഞാൻ ചരിഞ്ഞു കിടക്കുക, എന്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു. ഇത് എന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. അങ്ങേരുടനെ പോയി ലൈറ്റ് ഇട്ട് ആരാ നീ? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി, നീയാണോ കൊല്ലം തുളസി? പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങേര് AC റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ്.
ആലോചിച്ച് നോക്ക്, സിനിമ ചെന്നപ്പോൾ അവിടുന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു, പിന്നെ ഭയങ്കര സ്വീകരണം കൊല്ലം തുളസിക്ക്. അപ്പൊ കൊല്ലം തുളസി നമ്മളെ സിനിമയിൽ കൊല്ലം തുളസിയെ കാസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ പൊട്ടന് പൈസ ഉണ്ടെന്നേ ഉള്ളൂ. ഇവന് സിനിമ നടന്മാരൊന്നും വലിയ സിനിമ ഫീൽഡായിട്ട് വലിയ ബന്ധമില്ല. നിർമ്മാതാവിന് കാശുണ്ട്. നിർമ്മാതാവ് പറഞ്ഞാൽ നല്ല നല്ല രീതിയിലുള്ള റൂം കൊടുക്കണം. കാരണം നായക നടനും പിന്നെ നായകനും നായികയ്ക്ക് കൊടുക്കുന്ന പോലെ നല്ല റൂം കൊടുക്കണം. നല്ല എക്സിക്യൂട്ടീവ് റൂം, സൂട്ട് റൂമൊക്കെ, AC റൂമൊക്കെ എടുത്ത് കൊടുത്തു. കാരണം ഇയാൾ തുളസി എന്ന് കേട്ടപ്പോൾ നേരെ പെണ്ണുങ്ങളെ വേറെ അങ്ങോട്ട് പിടിച്ചു. നേരെ വാതിലടച്ചിടരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് ഈ പൊട്ടനറിയില്ലല്ലോ. അങ്ങനെ വന്നിട്ട് തൊട്ട് നോക്കുമ്പോഴാണ് ഇവൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല ശരീരത്ത്. ഇമ്മാതിരി ആൾക്കാരാന്നേ കോഴികൾ. ഇവിടെ പേരുന്നയിച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹം പിന്നെ പേര് പറഞ്ഞില്ല. പേര് പറഞ്ഞവരുണ്ടല്ലോ. ഈ മൊഴികൾക്കകത്ത് കൃത്യമായി പേര് സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുള്ള മൊഴികൾ എന്താ പുറത്തുവിടാത്ത, അവരെ പേരെന്താ പുറത്തുവിടാത്ത, അതന്നെ പറയണേ. ഇവനെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കാരണം കൊണ്ട് നിൽക്കുക. ദിലീപിന്റെ കേസിൽ അത് തന്നെയാണ് സംഭവിച്ചത്. ദിലീപിന് ഊരിപ്പോരാനുള്ള എല്ലാ ലൂപ്പ് ഹോൾസും ഉണ്ടാക്കി കൊടുത്തു. കൃത്യസമയത്ത് കുറ്റപത്രം സമർപ്പിക്കാതെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് പോയിട്ട് പിന്നെ ജാമ്യം കിട്ടാനുള്ള സംവിധാനം ചെയ്തു കൊടുത്തു. ഇതൊക്കെ ചെയ്തതാണ്. അതായത് മനുഷ്യനെ പൊട്ടന്മാരാക്കുക. ലോകത്ത് ഏറ്റവും കൂടുതൽ പൊട്ടന്മാരുള്ള പ്രദേശങ്ങളിൽ ഒന്ന് തന്നെയാണ് കേരളം. അതിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ കേരള മലയാളികൾ മാത്രമാണല്ലോ ഇങ്ങനെ ഫാൻസ് അസോസിയേഷൻ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടക്കുന്നത് രാഷ്ട്രീയത്തിലും ഇതിലും എല്ലാം. പിന്നെ തമിഴന്മാർക്കും ഉണ്ട് അസുഖം കുറച്ച്. ബോളിവുഡിലൊന്നും ഇല്ല, ഹോളിവുഡിലും ഇല്ല അങ്ങനെ. കൊറിയൻ സിനിമകൾ വിശ്വപ്രസിദ്ധമാണ്, കൊറിയയിലില്ല. ബംഗാളി സിനിമകൾ നല്ലതാണ്, അവിടെയില്ല ഇങ്ങനത്തെ ഭ്രാന്തന്മാര്. പക്ഷേ പൊട്ടന്മാർ താരതമ്യേന മലയാളികൾക്കിടയിൽ കൂടുതലാണ്. പക്ഷെ മലയാളികളെല്ലാം പൊട്ടന്മാരാണെന്ന് നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കളയരുത്. ചിന്താശേഷിയുള്ള, തലച്ചോറ് പണയം വെക്കാത്ത ഒരുപാട് മനുഷ്യർ ഈ നാട്ടിലുണ്ട്. അവർക്കത് അറിയണം, അവർക്ക് അറിയണം, അറിയിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്.
ഞാൻ പറയുന്നു, പിന്നെ മലയാളത്തിന്റെ മഹാനടന്മാരിൽ ഒരാളായ 74 വയസ്സുള്ള ശ്രീമാൻ മമ്മൂട്ടി ഉറക്കെ ആവശ്യപ്പെടണം. ഇല്ലെങ്കിൽ ഞാൻ കൈരളി ടിവിയുടെ കൈരളി ചാനലിന്റെ ചെയർമാൻ സ്ഥാനം രാജിവെക്കും എന്ന് പറഞ്ഞാൽ സാംസ്കാരിക വകുപ്പല്ല, ഏത് വകുപ്പാണെങ്കിലും റിപ്പോർട്ട് അതേപോലെ അതേപടി ഒരു ഭാഗങ്ങളും എഡിറ്റ് ചെയ്യാതെ അതേപടി ഇരയുടെ പേര് ഒഴിവാക്കി ബാക്കിയെല്ലാം റിലീസ് ചെയ്യും. അത് ചെയ്യപ്പെടുക തന്നെയാണ് വേണ്ടത്. സിനിമയുടെ റിലീസിംഗ് ഡേറ്റിനല്ല മലയാളികൾ കാത്തിരിക്കുന്നത്, ഇതിന്റെ റിലീസിംഗ് ഡേറ്റിനാണ് കൃത്യമായിട്ട്. ആ ഉത്തരവാദിത്വം, പിന്നെ ബാധ്യത സർക്കാർ നിറവേറ്റുക തന്നെ വേണം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ പെരേന്നെടുത്ത് കൊണ്ടുവന്ന കായ്ക്കല്ല ചങ്ങായിമാരെ ഉണ്ടാക്കിയത്, കമ്മിറ്റി ഉണ്ടാക്കിയത്. ഓക്കെ, ബാക്കി ഞാൻ പിന്നീട് വിശദമായിട്ട് പറയാം. ഇന്നലെ ഒന്നും വരാൻ പറ്റിയില്ല, ഇന്നലെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇത്രയെങ്കിലും പറയണത് വേറെ കുറച്ച് ചുറ്റുപാടുകളിലായിരുന്നു.